ഈ ചെറിയ ചെടിയിൽ നിൽക്കുന്ന ഫ്രൂട്ട്സ് കണ്ടോ? ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കണ്ടോ, കുറേ പഴങ്ങളുണ്ടേ. എല്ലാ കമ്പിലും ഇതുപോലെ പഴങ്ങളുണ്ട്. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നോനിപ്പഴത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണേ. കണ്ടോ, നമ്മുടെ ഒരു ഒരു ചെറിയ ചട്ടിയിലാണ് ഇത് നിൽക്കുന്നത്. കണ്ടോ, ഈ ഒരു ചെറിയ ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന ഈ വണ്ണത്തിലൊക്കെ ഉള്ള ചെടിയിൽ കായ്ച്ചു നിൽക്കുന്ന ഫ്രൂട്ട്സ് ആണ് നോനിപ്പഴം. നിങ്ങൾ മിക്കവർക്കും പേർക്ക് അറിയാമായിരിക്കും ഈ പഴത്തെക്കുറിച്ച്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതിനെ വളർത്തുന്നത്. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഇതിൻ്റെ ഒരു ചെറിയ തൈ തന്നതാണ്. ഞാൻ തൈ വെച്ചൊരു മൂന്ന് മാസം ആയപ്പോഴത്തേക്ക് ഇതിലെല്ലാം കായ് പിടിച്ചു തുടങ്ങി. കണ്ടോ, ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളിലും ഉണ്ട് കായ. കണ്ടോ, പിന്നെയും പൂക്കളിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു. നല്ല വലിപ്പമുള്ള ഇലകളാണ് ഇതിൻ്റെ. കണ്ടോ, നല്ല ഡാർക്ക് പച്ച കളറാണ് ഇതിൻ്റെ ഇലകൾക്ക്. നല്ല തഴച്ച് വന്നിരിക്കുവാണേ. അപ്പൊ കുറച്ച് ചെറിയൊരു ചെടിയാണ്, പക്ഷെ അതിൽ നിറച്ച് കായാണേ. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു പഴമാണ് ഈ നോനിപ്പഴമെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ഇല, പൂവ്, കായ ഇതെല്ലാം തന്നെ മരുന്നുകൾക്ക് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ആയുർവേദ മരുന്നിന് ഇത് ധാരാളം ഉപയോഗിക്കുന്ന ഒരു ഇതാണ് പഴമാണ് ഈ നോനിപ്പഴം. ധാരാളം വൈറ്റമിൻസ് ഇതിൽ അടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ച് ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കൊക്കെ ഇത് നന്നായിട്ട് പ്രയോജനം ചെയ്യും എന്ന് പറയുന്നു. ഇതിൻ്റെ ജ്യൂസ്, ഇതൊരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ ജ്യൂസൊക്കെ കുടിക്കുന്നത്. മറ്റു പഴങ്ങളുടെ കൂടെ ചേർത്തൊക്കെ ചെറിയ അളവിലൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. ഈ പഴം ഇത് പ്രോസസ്സ് ചെയ്ത് ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി മാർക്കറ്റുകളിൽ ഇത് ലഭ്യമാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുവാനും ഈ ഫ്രൂട്ട് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. കണ്ടോ, ഇതിലെല്ലാം പഴങ്ങളാണ്. ഇതിൽ വൈറ്റമിൻ സി, ഇ, അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ഒക്കെ ധാരാളം അടങ്ങിയിരിക്കുന്നു. പിന്നെ ഇതിന് വലിയ കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. ഞാനിതിനെ കുറച്ച് ചാണകമൊക്കെ കൊടുത്ത് മേൽമണ്ണ് നിറച്ച ഒരു ചട്ടിയിലാണ് ഞാനിതിനെ വെച്ച് പിടിപ്പിച്ചത്. അപ്പോൾ തന്നെ ഇത് നല്ല രീതിയിൽ ഇത് വളർന്നു വരുന്നത് കാണുവാനിടയായി. അപ്പം പെട്ടെന്ന് നല്ല തഴച്ച് ഇത് വളരുവാനിടയായി. മാത്രമല്ല, ഇത് വെച്ചിട്ട് ഇത്രയും സമയം കൊണ്ട് ഒരു മൂന്ന് മാസത്തിനകത്ത് ഇതിന് കായും പിടിച്ചു. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, ഞാനിത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഏതൊരു ഫ്രൂട്ടാണെങ്കിലും മെഡിസിനൽ വാല്യൂ ഉള്ള ഫ്രൂട്ടാണെങ്കിൽ പോലും നമ്മളിതിനെ പിന്നെ അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല. നമ്മളിത് മനസ്സിലാക്കി ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചതിന് ശേഷം ഇത് മാത്രമേ ഇത് നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. പിന്നെ ഇത് പഴുത്ത് കഴിയുമ്പോൾ, ഈ ഫ്രൂട്ട് പഴുത്ത് കഴിയുമ്പോൾ ഇതിന് ഒരു ബാഡ് സ്മെല്ലാണെന്നും പറയപ്പെടുന്നു. എന്തായാലും ഔഷധ ഗുണമുള്ള ഒരു ഫ്രൂട്ടാണല്ലോ. ഞാൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നപ്പോൾ ഞാനിതിനെ വളർത്തുവാനിടയായി. വളർത്തിയപ്പോൾ ഇതിങ്ങനെ ഫ്രൂട്ടൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സാധാരണയായിട്ട് ഒരു ചെടിയിലൊക്കെ ഒരു ഫ്രൂട്ടൊക്കെ ഉണ്ടാവണമെങ്കിൽ കുറേ സമയമെടുക്കും. നമുക്കറിയാം, നമ്മളൊരു ചെടി വെച്ചാൽ പോലും അതിലെ പൂക്കളാവുന്ന മൂന്ന് മാസം കൊണ്ടൊക്കെ പൂവായി നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇതിൽ ഇത്രയും ചെറിയ ഒരു ചെടിയിൽ, ചട്ടിയിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന ചെടിയിൽ ഇത്രയും കായ്കളൊക്കെ പിടിച്ച് കണ്ടപ്പം എത്ര സന്തോഷമാണ്. അപ്പം നമ്മളിതിൻ്റെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ദോഷം എന്താണ് നമ്മളിത് പഠിച്ചു വരുന്നതേ ഉള്ളേ ഈ ഒരു ഫ്രൂട്ടിനെ കുറിച്ച്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ ഈ ഫ്രൂട്ടിനെ കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇത് വളരെ മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ്. ഇത് നമുക്ക് നല്ല രീതിയിലൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് പ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിപ്പിച്ച് കിട്ടുന്നതാണ്. മാത്രമല്ല ഒരു വലിയ വെയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിനൊരു മറ്റു മരങ്ങളുടെയൊക്കെ കൂട്ടത്തിലിരിക്കുമ്പോൾ ആ ഒരു ചെറിയ വെയിലൊക്കെ കിട്ടിയാൽ മതി. ഇതിലിങ്ങനെ നല്ല രീതിയിൽ വളരുകയും കായ് പിടിക്കുകയും ചെയ്യുമേ. പിന്നെ നമുക്കിതിനെ നിലത്തും വെച്ച് വളർത്താം കേട്ടോ. നിലത്ത് വെച്ച് വളർത്തുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഒരു മരമായിട്ട് ഇത് വളർന്നു വരുമ്പം നമുക്ക് നിലത്ത് തന്നെയായിരിക്കും ഇത് ഇച്ചിരി കൂടെ സൗകര്യം. പിന്നെ നമുക്ക് ചട്ടിയിൽ വെച്ച് വളർത്തുന്ന ഏതൊരു പ്ലാന്റിൻ്റെയും നമ്മൾ ഇതിൻ്റെ മണ്ടയുണ്ടല്ലോ, ഈ മുകൾവശം അങ്ങ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് കട്ട് ചെയ്ത് വിട്ടാൽ ഉണ്ടല്ലോ ഇത് നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ച് ചട്ടിയിൽ നിൽക്കും. പിന്നെ നമ്മളിപ്പോൾ വെച്ചിരിക്കുന്ന ഈ ചട്ടിയൊക്കെ ഇതിന് മാറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിപ്പോൾ ഞാനൊരു ചെറിയ ചട്ടിയിലാണ്, ഇത്ര പെട്ടെന്ന് കായ്ക്കുമെന്ന് ഓർത്തില്ല. അപ്പം നമ്മളൊരു വലിയ ചട്ടിയിലേക്കൊക്കെ ഇനി ഇതിനെ മാറ്റി കൊടുക്കണം. അപ്പം മെഡിസിനൽ വാല്യൂ ഉള്ള പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്ന ചെറിയ ചട്ടിയിൽ പോലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഈ ഫ്രൂട്ട്സൊക്കെ പെട്ടെന്ന് കായ്ച്ചു കിട്ടുന്ന ഈ ചെടി നിങ്ങളും വെച്ചു പിടിപ്പിക്കില്ലേ? നമ്മൾ കഴിച്ചില്ലെങ്കിൽ പോലും മറ്റുള്ളവർക്ക് മറ്റ് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുകയെങ്കിലും ചെയ്യാം. അപ്പം ഇതുപോലൊരു പ്ലാന്റ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ നിന്നോ നമ്മുടെ അയൽപക്കത്തു നിന്നോ എവിടുന്നെങ്കിലും നമുക്കൊരു തൈ കിട്ടുവാണെങ്കിൽ ഇതിനെ വെച്ച് പിടിപ്പിക്കുക. ഇടയ്ക്കൊക്കെ കുറച്ച് ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ അതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുത്താൽ മതി.
നല്ല ഭംഗി ഭംഗിയാണ് ഇതിൻ്റെ ഇലകളൊക്കെ കാണാനേ. നല്ല മിനുസമുള്ള ഇലകളും ആ പച്ച കളറ് കണ്ടോ, ആ ഇലകളൊക്കെ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, പ്രത്യേക ഒരു അഴകാണ്. അതിലിങ്ങനെ ഫ്രൂട്ട്സും കൂടെ ഈ പഴം കൂടെ കായ്ച്ചു കിടക്കുമ്പോൾ ഒത്തിരി ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസും മരുന്നും ഒക്കെ ആയുർ മാർക്കറ്റുകളിലൊക്കെ ലഭ്യമാണേ. അപ്പം നമുക്ക് എന്ത് തീരുമാനിച്ചു, ഇതിൻ്റെ ഒരു തൈ നിങ്ങളും പിടിപ്പിക്കത്തില്ലേ? അപ്പം ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോസൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.